Hi friends, welcome to JN-SQUAD. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, വീണ്ടും നമുക്കൊരു ലക്കെന്ന് തന്നെ പറയാം, ഒരു ലക്കടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഞാൻ ലാസ്റ്റ് വീക്കിലെ വന്ന പാക്കിൽ സ്പിൻ ചെയ്തപ്പോൾ ഗട്ടൂസാനെ കിട്ടിയിരുന്നു. 300 കോയിന് ഗട്ടൂസാനെ കിട്ടിയിരുന്നു. പിന്നെ നമ്മൾ A2-ൻ്റെ പാക്ക് അത് വൈപ്പ് ചെയ്തു. അത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. ആദ്യം ക്രൈഫിനെയും പിന്നെ A2-നേയും കിട്ടി. പിന്നെ കുറച്ച് കോയിൻസ് ബാലൻസ് ഉണ്ടായിരുന്നു. ആ കോയിൻസ് കൊണ്ട് ഇന്നലെ റയൽ മാഡ്രിഡിൻ്റെ പാക്ക് സൈൻ ചെയ്തു. അത് മെയിൻ ടാർഗറ്റ് ബെല്ലിംഗ്ഹാമും എംബപ്പേ ആയിരുന്നു. അതിപ്പം അത് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തതാണ്, കണ്ടില്ലേ. ആ ഗോൾ കീപ്പർ വെച്ച് ബാക്കി എല്ലാവരെയും സൈൻ ചെയ്യേണ്ടി വന്നു ബെല്ലിംഗ്ഹാമിന് കിട്ടാൻ വേണ്ടി. പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, കന്റോണ ബാക്കി ഉണ്ടായിരുന്നു. ഞാൻ കുറേ റിവ്യൂസിലൊക്കെ കണ്ടു കന്റോണ നല്ല പെർഫോമൻസ് കിട്ടുന്നുണ്ട് ഇൻ ഗെയിമിൽ എന്ന് പറഞ്ഞ്. പിന്നെ ഡബിൾ ബൂസ്റ്റർ ആണല്ലോ, പിന്നെ കുറഞ്ഞ പ്ലെയേഴ്സേ ഉള്ളൂ. അപ്പം ഞാൻ 100 100 വെച്ച് ഒരു 600 കോയിന് കന്റോണേനെ കിട്ടി അതിൽ നിന്ന്. അപ്പോൾ പിന്നെ ഒന്ന് ഇറ്റലിയുടെ പാക്ക് ഞാൻ വേണ്ടാന്ന് വെച്ചാണ്, ചുമ്മാ ട്രൈ ചെയ്യാമെന്ന് വെച്ചു. ഇതാ ഇതിൽ ഒരു 400 കോയിനിൽ എനിക്ക് ബെർഗോമി കിട്ടിയിട്ടുണ്ട്. അത് എൻ്റെ ഈ പാക്കിൽ എൻ്റെ ടാർഗറ്റ് ബെർഗോമി ആയിരുന്നു, വേറൊന്നുമല്ല. എനിക്ക് ഒരു ഡിഫെൻസീവ് ഫുൾ ബാക്ക് വേണമെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ മാൽഡിനി ഉണ്ട്, തുറാമുണ്ട്, കോസ്റ്റർകോട്ടൊക്കെ ഉണ്ട്. ബട്ട് ഞാൻ മാൽഡിനിനെ സെൻട്രൽ ബാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് ഓൾറെഡി റൈറ്റ് ബാക്കാണ് വരുന്നത്, പക്ഷേ പൊസിഷൻ കൊടുത്ത് നമുക്ക് ലെഫ്റ്റ് ബാക്കുമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ കോസ്റ്റർകോട്ടയ്ക്ക് ഒരു സബായിട്ടല്ലേ അവിടെ തന്നെ എനിക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് എൻ്റെ സ്ക്വാഡ് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കാര്യമായിട്ട് മനസ്സിലാവും. ഞാൻ ഇപ്പോൾ കറന്റ്ലി ഞാൻ രണ്ട് വശത്തും ഡിഫെൻസീവാണ് ഫുൾ ബാക്ക് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ലെഫ്റ്റ് ബാക്കായിട്ട് പൊസിഷൻ കൊടുത്ത് കളിപ്പിക്കുന്നത്. ഓൾറെഡി ഇതാ സബിൽ കോസ്റ്റർകോട്ടയുണ്ട്. പിന്നെ എനിക്ക് ഇതാ ജോഡി ആൽബ ഉണ്ട്. ജോഡി ആൽബേനെ ഞാൻ യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ജോഡി ആൽബ നമുക്കറിയാലോ ഒഫൻസീവാണ്, ഡിഫെൻസീവ് എബിലിറ്റി ഉണ്ടെങ്കിലും പിന്നെ ഏരിയയിലായിട്ട് ആൾ വീക്കാണ്. അതായത് ഹെഡിങ് ഏരിയ സുപ്പാറ്റിയൊക്കെ കുറവാണ്. സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്രോസിംഗ് ഒക്കെ പക്കയാണ്. അപ്പോൾ ഞാൻ രണ്ട് വശത്തും ഡിഫെൻസീവ് ഫുൾ ബാക്ക് യൂസ് ചെയ്യും. അപ്പം അവിടെ ലെഫ്റ്റ് ബാക്കിൽ യൂസ് ചെയ്യുമ്പോൾ ജോഡി ആൽബയ്ക്ക് ഡിഫെൻസീവ് കൊടുത്തിട്ടാണ്, ഡിഫെൻസീവ് കമാൻഡ് കൊടുത്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഒരു ഡിഫെൻസീവ് ഫുൾ ബാക്കിന് ഞാൻ ചുമ്മാ ട്രൈ ചെയ്തതാണ് ആ പാക്കിൽ. എന്നുവെച്ചാൽ ഓൾറെഡി എനിക്ക് ഫോർവേഡിൻ്റെ ആവശ്യമില്ല. പിന്നെ ചുമ്മാ അങ്ങോട്ട് ഇരുന്നപ്പോൾ അത് നമുക്ക് അങ്ങനെയാണല്ലോ, കോയിൻ കയ്യിലിരിക്കുമ്പോൾ നമുക്ക് ചുമ്മാ ട്രൈ ചെയ്യണമെന്ന് തോന്നുമല്ലോ. അങ്ങനെ അങ്ങ് ട്രൈ ചെയ്തതാണ്, ഏതായാലും കിട്ടി. ഈ ആൽബ നല്ല കാർഡാണ്. പിന്നെ LMF ഒക്കെ ആയിട്ട് നല്ല കിടു പെർഫോമൻസ്, എഡ്ജർ ക്രോസിങ്ങും ഉണ്ട്. ആ ഫോർമേഷൻ യൂസ് ചെയ്യുമ്പോൾ ഞാൻ LMF ആയിട്ട് ട്രെയിൻ ചെയ്തിട്ട് കളിപ്പിക്കാറുണ്ട്. പിന്നെ ബെർഗോമിയുടെ സ്റ്റാറ്റ് നോക്കുകയാണെങ്കിൽ ഇതാണ്. ഏതായാലും 400 കോയിൻ കിട്ടി. 7 മാച്ച് ഞാൻ കളിപ്പിച്ചു. കൊള്ളാം, നല്ല പെർഫോമൻസ് വരുന്നുണ്ട്. മാൻ മാർക്കിംഗ് ഒക്കെ പക്കയാണ്, പുറത്തൊക്കെ തന്നെ നടന്ന് മാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം വന്നതിൽ വെച്ച് ഇത്ര മാൻ മാർക്കിംഗ് പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന പ്ലെയർ സ്ക്വാഡിൽ ഞാൻ കണ്ടിട്ടില്ല. മാൽഡിനിയും ബെർഗോമിയാണ് അടിപൊളി മാൻ മാർക്കിംഗ് ആണ്. പിന്നെ ആവശ്യം ഡിഫെൻസീവ് പരമായിട്ട് ഹെഡിങ് 82 ഉണ്ട്. അത്യാവശ്യം ഹൈറ്റുള്ള പ്ലെയർ നമുക്കറിയാം. 184 ഉണ്ട്. പിന്നെ 92, 93, 92, 95 എല്ലാം ഡിഫെൻസീവ് എൻഗേജ് എല്ലാ കാര്യങ്ങളെല്ലാം ഡിഫെൻസീവായിട്ടെല്ലാം പക്കയാണ്. പിന്നെ സ്പീഡുണ്ട്, 100 സ്പീഡ് ആക്കിയിട്ടുണ്ട് ഞാൻ. ആക്കിയതല്ല, ഓൾറെഡി 100 വരുന്നുണ്ട്. ഞാൻ സെക്കൻഡ് ബൂസ്റ്റർ കൊടുത്തത്. പിന്നെ സ്റ്റാമിനയുണ്ട്, ഫിസിക്കലുണ്ട് ആവശ്യത്തിന്. ഡ്യൂലിംഗ് ആണ് വരുന്നത്, ഞാൻ ഷട്ട് ഡൗൺ ആണ് കൊടുത്തത്. ഏതായാലും നല്ല പെർഫോമൻസ് തരുന്നുണ്ട് ഗെയിമിൽ. ഇത് ലാസ്റ്റ് കിട്ടിയ ഗട്ടൂസോയും അടിപൊളി പെർഫോമൻസ് ആ 300 കോയിന് കിട്ടിയതാണ്. അത് ബാക്ക് ടു ബാക്ക് ലക്കാണ്. അതായത് എനിക്ക് ഇങ്ങനെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരുപാട് നാളുകൾക്ക് മുന്നേ കിട്ടിയത് എനിക്ക് 200 കോയിനിൽ അത് തന്നെ ജോഡി ആൽബയാണ്. അത് കഴിഞ്ഞ് ഞാനൊക്കെ ഏകദേശം വൈപ്പ് ഔട്ട് ചെയ്തെടുത്തതാണ് ഈ മാൾഡിനിയുടെ തുറാമിൻ്റെയൊക്കെ പാക്ക്. അതുപോലെ ഇപ്പം നോക്കുകയാണെങ്കിൽ സാമുലേറ്റിൻ്റെ പാക്കും വൈപ്പ് തന്നെ ചെയ്തു. അതിലിപ്പോൾ എന്താ 20 സംതിങ് പ്ലെയേഴ്സേ ബാലൻസ് വന്നിട്ടുള്ളൂ. പിന്നെ 100 കോയിനിൽ ഇപ്പം ഈ 300 കോയിനിൽ 400 കോയിനിലുമായിട്ടാണ് ഗട്ടൂസോനെയും ബർഗോമിനെയും കിട്ടിയത്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തിരുന്നില്ല. വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ഒന്നും എനിക്ക് കിട്ടാറില്ല. അപ്പോൾ റെക്കോർഡ് ചെയ്യാതെ ചുമ്മാ ഞാൻ ഒന്ന് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. ഗട്ടൂസോനെ അങ്ങനെ കിട്ടിയോണ്ട് ഇത് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ചുമ്മാ കറക്കി ഏതായാലും കിട്ടി. നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടി ആ പാക്കിൽ നിന്ന് കിട്ടിയെങ്കിൽ പറയുക. കാരണം വെച്ചാൽ 3 പ്ലെയേഴ്സും നല്ല പ്ലെയേഴ്സാണ്, ഒന്നിനൊന്ന് മെച്ചമുള്ള പ്ലെയേഴ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ സ്ക്വാഡിലേക്ക് വേണമെങ്കിൽ ഒരു റൈറ്റ് ബാക്ക് ലെഫ്റ്റ് ബാക്കിനും കിട്ടും, ഒരു CFനെ കിട്ടും. വൈപ്പ് ഔട്ട് ചെയ്യേണ്ടി വരും, അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. അടുപ്പിച്ച് 2 വീക്കിൽ ഏതായാലും എനിക്ക് കിട്ടി. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് സ്പിൻ ചെയ്ത് കിട്ടിയെങ്കിൽ പറയുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.